Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ തട്ടുകട സ്റ്റൈൽ കൊള്ളി മസാലയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കൊള്ളീനോടെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. നമുക്കതൊന്ന് വേവിക്കാം. ഞാൻ നേരിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുക. ചിലവർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേവി ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കും. കുറച്ച് വെള്ളം, അധികം വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് അത് കളയാറുണ്ട്. അതിന് കട്ടുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ ഇതേവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൊള്ളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരി നമുക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, ഒരു ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഒരു ചെറിയ ഒരു കാലിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചത്, തണ്ട് കറിവേപ്പില, ഒരു തക്കാളി. തക്കാളി വലുതായതുകൊണ്ടാണ് ഒരെണ്ണം എടുക്കണത്, അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ മുളക്, മല്ലി, മഞ്ഞൾ, ഗരം മസാല, മീറ്റ് മസാല, ഇഞ്ചി, ഒരു പീസ്, ഒരു വലിയ തക്കാളി, അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണം ഇടാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ട് തന്നെ തിരുമുന്നത് നല്ലതാണ്. കാരണം നമ്മളൊരു ഇറച്ചി വെപ്പിൻ്റെ ഒരു സ്റ്റൈലാണല്ലോ മീറ്റ് ചിക്കൻ, എന്താ പറയുക, കൊള്ളി തട്ടുകട സ്റ്റൈൽ കൊള്ളി മസാലയാണ്, കൊള്ളി മുട്ട മസാലയാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കും, കാരണം കൊള്ളി നല്ലോണം വേവണം. കുറച്ച് വെള്ളം കഴിഞ്ഞാൽ ഒരു ത്രീ ഹൺഡ്രഡ് എം എല്ലിൻ്റെ അത്രയ്ക്ക് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൊള്ളി മസാലയൊക്കെ പുരട്ടി ഇവിടെ വേവാൻ വെച്ചിരുന്നു. അത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ത്രീ ഹൺഡ്രഡ് എം എല്ലിൻ്റെ അത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഉണ്ട്, അത് ഉണ്ടാവണം. എന്നാലും നമുക്ക് ആ മസാല ഒന്ന് കുത്തി ഇളക്കുമ്പോൾ അതിലേക്ക് ആവുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനെ ഇതൊന്ന് താളിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു നമ്മൾ ചിക്ക് കൊള്ളി മുട്ടയാണ്, കൊള്ളി മുട്ട മസാലയാണ് തയ്യാറാക്കണേന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. നമ്മളുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതായതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്രയ്ക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവട്ടെ. നമ്മുടെ ഈ മുട്ട നമുക്കൊന്ന് നല്ലതുപോലെ അടിച്ച് പതപ്പിക്കാം. നമുക്കിതിലേക്ക് ഉപ്പല്ലാതെ വേറൊന്നും നമ്മൾ ചേർക്കണില്ല, കാരണം മസാലയൊക്കെ കൊള്ളിയിലിട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഒരു സബോള അതൊന്ന് ഇതിലിട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഒരു സ്പൂൺ ഉപ്പ് കൊള്ളിയിൽ ഇട്ടിട്ടുണ്ട്. മുട്ടയിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണും കൂടെ ഞാൻ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട, ഇതിൽ മൂന്ന് മുട്ടയെങ്കിലും നമുക്ക് ചേർക്കണം. ഇത് ഒരു കിലോ കൊള്ളിയാണെന്ന് പറഞ്ഞു, കപ്പയാണെന്ന് പറഞ്ഞു. ഇനി മൂന്ന് മിനിമം അഞ്ച് വരെ ആവാം, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. ഇതൊന്ന് നമുക്ക് ഇളക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട ചിക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മുട്ട ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ കൊള്ളി, എല്ലാ മസാലകളും ചേർത്ത് വെച്ച കൊള്ളിയാണ്, അത് ഇതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ഒരു കിലോ കൊള്ളി വേവിക്കാൻ ഞാൻ ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് എം എല്ലിൻ്റെ അത്രയ്ക്കാണ് വെള്ളം ഒഴിച്ചത്. അധികം ഇതിൽ നിങ്ങൾക്ക് കാണാം, അതിലധികം വെള്ളമൊന്നും ബാക്കിയില്ല. ഈ സമയത്ത് നമുക്കിത് മുട്ടയും ചേർത്ത് നല്ലവണ്ണം ഒന്നും ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്തൊക്കെ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇടുന്നത്, കാരണം എല്ലാം വെന്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തട്ടുകട സ്റ്റൈൽ കൊള്ളിയും മുട്ടയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ തട്ടുകടയിൽ നിന്ന് കഴിക്കുന്നവർക്കൊക്കെ അറിയാം, അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.